വയോധികയെ ആക്രമിച്ച കേസിൽ യുവാവ് അഞ്ചൽ പോലീസിന്റെ പിടിയിൽ. പൊന്നമ്മ പുത്തൻ വീട്ടിൽ ബണ്ടിച്ചോർ എന്ന് വിളിക്കുന്ന സുജിത്താണ് അഞ്ചൽ പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ മാർച്ച് മാസം പതിമൂന്നാം തീയതിയാണ് സംഭവം.
Bhima Building Contractors, Anchal, Agasthikode.
പ്രതിയായ സുജിത്തിന്റെ ഭാര്യയെ സുജിത്ത് മർദ്ദിക്കുന്നത് നാട്ടുകാരോട് പറഞ്ഞു നടക്കുന്നതിന്റെ വൈരാഗ്യത്തിൽ ഇടയത്ത് താമസിച്ചു വന്ന എഴുപത്തിയൊൻപത് വയസ്സുള്ള ലീലയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി മർദ്ദിക്കുകയായിരുന്നു. തുടർന്ന് വീട്ടിലുണ്ടായിരുന്ന ചെറുമകൻ ഇടപെട്ടതിനെ തുടർന്ന് ഇറങ്ങിപ്പോയ സുജിത്ത് രാത്രിയോടുകൂടി തിരിച്ചെത്തി. പിന്നീട് വയോധികയുടെ വീടിന്റെ വാതിൽ പൊളിച്ച് അകത്ത് കയറി തുണിയും റേഷൻ കാർഡ്, ആധാർ കാർഡ് തുടങ്ങിയ വിലപിടിപ്പുള്ള രേഖകളടക്കം വീടിന് മുൻപിലിട്ട് കത്തിച്ചു. വീട്ടിലെ കസേരകളടക്കമുള്ള ഫർണിച്ചറുകളും വീടിന്റെ ജനാലകളും അടിച്ചു നശിപ്പിച്ചു. വയോധിക കേസ് നൽകിയതിനെ തുടർന്ന് ഒളിവിലായിരുന്ന സുജിത്തിനെ അഞ്ചൽ എസ് ഐ പ്രജീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇടയത്ത് നിന്നും ഇന്നലെ പിടികൂടി. അറസ്റ്റിലായ സുജിത്തിനെതിരെ വധശ്രമം ഉൾപ്പെടെ നിരവധി കേസുകൾ നിലവിലുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യ പരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.